പോകുമ്പോൾ തന്നെ ആനയെ കുളിപ്പിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നൊരു ഭയങ്കര കാഴ്ചയാണ് കേട്ടോ. എന്നെ ഞെട്ടിപ്പിച്ചു. ആ ഒരു പാപ്പാന ആനയെ അവിടെ കിടത്താനുള്ള, എന്ന് വെച്ചാൽ ആ വെള്ളത്തിൽ കിടത്താനുള്ള പരിശീലനം അത് കൊടുക്കുകയാണ്. എങ്ങനെ കിടക്കണം, പുള്ളി പറയുന്ന ഡയറക്ഷനിലല്ലാതെ ആന അനങ്ങുന്നില്ല ശരിക്കും. അദ്ദേഹം വളരെ തന്ത്രപൂർവ്വം പറഞ്ഞ്, നിങ്ങൾക്കത് ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണണം. ആന ആ വെള്ളത്തിലേക്ക് ചരിഞ്ഞ് കിടക്കാൻ കിടക്കാനുള്ളൊരു ശ്രമമാണ് കേട്ടോ ശരിക്കും. ഇതൊരു എനിക്കെന്തോ മഹാഭാഗ്യം കിട്ടി ഇന്ന് വന്നത്, ഭയങ്കര പ്രയോജനമായിരുന്നു. നല്ല നല്ല സീനുകൾ എനിക്ക് എടുക്കാൻ പറ്റി. സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നതല്ല, എല്ലാം കഴിഞ്ഞിരിക്കും പോകുമ്പോൾ. ഇത് കറക്റ്റ് ടൈമിന് തന്നെ ഇതൊക്കെ എടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആനയോട് ഓരോ നിർദ്ദേശങ്ങൾ വളരെ സൂക്ഷ്മതയോടെ പുള്ളി പറയുന്നുണ്ട്. ഞങ്ങളെ അടുത്ത് പോകാൻ അനുവദിക്കത്തില്ല കേട്ടോ. അപ്പോൾ ആനയെല്ലാം സശ്രദ്ധം കേട്ട് ആ പുറകിലത്തെ കാലൊന്ന് ചരിച്ച്.